അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, പിന്നെ ഒരു സംശയമുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമ്മളെ ഈ ഓൺലൈൻ മജ്ലിസൊക്കെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം കേൾക്കാത്ത പല കേൾവികളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച വിഷയം, ഇപ്പം റോസാപ്പൂവ്. ഈ റോസാപ്പൂവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിൽ നിന്നുണ്ടായതാണ്, അല്ല ജിബ്രീലിൻ്റെ വിയർപ്പിൽ നിന്നുണ്ടായതാണ് എന്നൊക്കെ പറയുന്നതും അത് കാരണമായിട്ട് ഇന്ന് സർവ്വ വ്യാപകമായി പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ റോസാപ്പൂവിനെ വല്ലാതൊരു മഹബത്ത് വെക്കുക.
അല്ലാഹ്,
റോസാപ്പൂവ് പ്രൊഫൈലായിട്ടും സ്റ്റാറ്റസായിട്ടും ഇനി അത് നട്ടു വളർത്തുന്നത് പോലും അത് നബിതങ്ങളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു തരത്തിൽ അതിനെ വല്ലാതെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന കാണുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടോ? അങ്ങനെ ഒരു പൂവിന്, പ്രത്യേകിച്ച് റോസാപ്പൂവിന് നബിതങ്ങളോ അല്ലെങ്കിൽ നബിതങ്ങളുമായ എന്തെങ്കിലും വിഷയത്തിൽ ബന്ധമുണ്ടോ? അല്ല പിന്നെ ഇതിങ്ങനെ ആരെങ്കിലും പടച്ചു വിട്ടതാണോ? എന്താണ് ഇതിനെക്കുറിച്ച് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്നാണ് അറിയേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ചില ആളുകൾ അങ്ങനെയാണ്, അവർക്ക് മഹബത്ത് കൂടിയാലും പ്രശ്നമാണ്. മഹബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത്, സ്നേഹം, ഇഷ്ക്, ഇതൊക്കെ നല്ലതാ, അതൊക്കെ നല്ലോണം നമുക്ക് വേണതാനും. പക്ഷെങ്കിൽ അതൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുണ്ടാവരുത്. ഇസ്ലാമിൽ എതിർക്കപ്പെട്ട കാര്യത്തിലൂടെ എന്ത് മഹബത്ത്? ഇപ്പോൾ ഇവിടെ റോസാപ്പൂവ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിനാൽ വന്നതാണ്. അതുപോലെ തന്നെ ജിബ്രീലിന്റെ വിയർപ്പിനാൽ വന്നതാണ്, ബുറാക്കിന്റെ വിയർപ്പിനാൽ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ റോസാപ്പൂവ് നട്ടുപിടിപ്പിക്കുക, അതുപോലെ സ്റ്റാറ്റസ് വെക്കുക, റോസാപ്പൂവ് നട്ടുപിടിപ്പിക്കലൊക്കെ നല്ല തന്നെ. അത് നല്ല മൊത്തത്തിൽ ഈ പറയുന്ന ചെടികളായാലും മരങ്ങളായാലും ഒക്കെ നട്ടുപിടിപ്പിക്കൽ നല്ല തന്നെയല്ലേ. പക്ഷെങ്കിൽ അത് നബിതങ്ങളുടെ വിയർപ്പിനാൽ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നട്ടുപിടിപ്പിക്കുമ്പോഴാണ് അവിടെ പ്രശ്നം. ഇത് നബിതങ്ങളുടെ വിയർപ്പിനാൽ വന്നതാണോ ആണോ എന്ന വിഷയത്തിൽ മഹാന്മാരോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അവരല്ല, അങ്ങനെയൊന്നും വ്യക്തമായി കൊണ്ട് വന്നതിന് റീസൺ രേഖയൊന്നുമില്ല എന്ന് പറഞ്ഞ് എതിർത്തിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു, രണ്ടാമു ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനല്ലേ, അവിടുത്തെ ഫത്താവൻ നവവി, അതിൽ ഈ ചോദ്യം വന്നിട്ടുണ്ടല്ലോ. മഹാനവരോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. ഫത്താവൻ നവവിയുടെ 188-ാമത്തെ പേജിൽ കണ്ടോ, ഹൽ സ്വഹ അന്നൽ വർദ ഖുലിക മിൻ ഇർഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റോസാപ്പൂ എന്ന് പറയുന്ന സംഗതി അത് നബിതങ്ങളുടെ വിയർപ്പിനാൽ വന്നതാണെന്ന് പറയപ്പെടുന്നു. അത് സ്വഹിയായിട്ടുണ്ടോ, അതിൽ സത്യമുണ്ടോ എന്നുള്ളത്. ഔ മിൻ ഇർക്കിൽ ബുറാഖ്, കണ്ടോ, അത് ബുറാക്കിന്റെ വിയർപ്പാണെന്ന് പറയപ്പെടുന്നു, അതിൽ വലിയ സത്യമുണ്ടോ എന്നുള്ളത്. അൽ ജവാബ്, മറുപടി എന്താ? ലം യസിഹ ഫീഹി ഷൈഉൻ, അതിൽ അങ്ങനെ ഒരു സംഗതിയും വന്നിട്ടില്ല എന്നുള്ളത്. അപ്പൊ അത് സത്യമായിട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളത്. അതൊന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഈ പറയുന്ന അഷ്റഫുൽ വസാഇൽ എന്ന് പറയുന്ന കിതാബിൽ, അതായത് മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹുവിന്റെ ഷമാഇലുൽ മുഹമ്മദിയ, നല്ല കിതാബല്ലേ ഷമാഇലുൽ മുഹമ്മദിയ, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കിതാബാണ് ഷമാഇലുൽ മുഹമ്മദിയ, ഒരുപാട് ഷറഹുകളും എഴുതപ്പെട്ട കിതാബാണ് തുർമുദി ഇമാമിന്റെ. ഇതിലേക്ക് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഷറഹ് ചെയ്തുണ്ടാക്കി ഈ പറയുന്ന അഷ്റഫുൽ വസാഇൽ ഇലാ ഫഹ്മി ഷമാഇൽ എന്ന് പറയുന്ന കിതാബിൽ അതിൽ വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇത് എതിർക്കുന്നുണ്ട്, ശരിയല്ല പറഞ്ഞത് എന്നുള്ളത്. ഇതിന്റെ 295-ാമത്തെ പേജിൽ ഇപ്പൊ കണ്ടോ, അന്നൽ വർദൽ അബിയല ഖുലിക മിൻ ഇർഖിഹി, വെള്ള റോസാപ്പൂവ്, അങ്ങനെ അവിടെ കൊടുത്തു. വെള്ള റോസാപ്പൂവ് അത് നബിതങ്ങളുടെ വിയർപ്പിനാൽ ഉണ്ടായതാണ്. വൽ അഹ്മറ, ചുവന്നതാണെങ്കിലോ മിൻ ഇർക്ക് ജിബ്രീൽ, അത് ജിബ്രീലിന്റെ വിയർപ്പിനാലാണ്. വൽ അസ്ഫറ, മഞ്ഞയാണെങ്കിലോ മിൻ ഇർക്കിൽ ബുറാക്ക്, അത് ബുറാക്കിന്റെ വിയർപ്പിനാൽ. ഇങ്ങനെ തുടങ്ങിയിട്ട് മൊത്തത്തിൽ റോസാപ്പൂവ് ഇങ്ങനെ വിയർപ്പിനാൽ വന്നതാണെന്ന് പറയപ്പെടുന്നത്. ഫഖാല നബിയു, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ലാ യസിഹു, അതൊരിക്കലും ശരിയല്ല, അത് നമ്മൾ നേരത്തെ വായിച്ച് സഹിയല്ല. എന്നിട്ട് പറഞ്ഞു വക്കാല ആഖറൂൻ, ചില പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ഇന്നഹു മൗലൂഉൻ, ഇതൊക്കെ നിർമ്മിതമാണ്, പറഞ്ഞുണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവരികയാണ്, അല്ല സഹിയായി വന്നതൊന്നുമല്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും പറയുന്നുണ്ട്. ഇത് ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നതാണ്. ഇപ്പം മഹാനായ ഖാദിയാദ് റഹിമഹുല്ല, വലിയ മഹാനല്ലേ, ഹദീസിന്റെ ലോകത്തെ ഖാദിയാണ് ഖാദിയാദ് റഹിമഹുല്ല. അവിടുത്തെ ഷിഫ എന്ന് പറയുന്ന കിതാബ് ഒരുപാട് ശർഹ ചെയ്തപ്പെട്ട കിതാബാണ് ഷിഫ, നല്ല കിതാബാണ്. ആ അഷിഫ എന്ന് പറയുന്ന കിതാബിന്റെ അറിയപ്പെട്ട ഒരു ഷറഹാണ് ഈ പറയുന്ന നസീമുർ റിയാദ് എന്ന് പറയുന്ന കിതാബ്. നസീമുർ റിയാദ് മഹാനായ ഷിഹാബുദ്ദീനുൽ ഖഫാജി എന്ന് പറയുന്ന മുസന്നിഫ് മഹാനവറുകൾ അവിടുത്തെ ഉസ്താദിനെ കൊണ്ട് ഈ പറയുന്ന ഷിഫ എന്ന് പറയുന്ന കിതാബ് ഓതി പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ മുഖദ്ദിമയിലൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ കിതാബിന്റെ മൂന്നാം വാള്യം അവിടെയും ഇത് എതിർത്ത് പറയുന്നുണ്ട്. ഇതിന്റെ 47-ാമത്തെ പേജിൽ ഉണ്ടോ, മൗലു ആണ് കമാ നഖ്ലു ഇബ്നു ഹജർ അൻ നവവി വദ്ദഹബി വഇബ്നു അസാക്കിർ. ഇബ്നു അസാക്കിർ, ദഹബി, അതുപോലെ നവവി, അവരെ തൊട്ടൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഒക്കെ എന്തായിട്ടുണ്ട്, ഈ പറയുന്നത് എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശരിയായില്ല ആ പറഞ്ഞത് എന്നുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഇഷ്ക് മഹബത്ത് നമുക്ക് വേണം, അത് നല്ലോണം ഉണ്ടാവണം. പക്ഷേങ്കിൽ ജനങ്ങളോട് പറയുമ്പം ഇങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് അതിലൂടെ ചെയ്യുക, ഈ പറയുന്ന രൂപത്തിൽ റോസാപ്പൂവ് ഇങ്ങനെയാണ്, അതുകൊണ്ടത് നട്ടുപിടിപ്പിക്കണം, ഇങ്ങനെ അതൊക്കെ എന്ന് പറയുമ്പോൾ അത് എതിർത്തതല്ലേ മഹാന്മാര്. ഇഷ്ക് മഹബത്ത് അങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത്? അപ്പൊ അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കുക. ഇനി ചില ആളുകളുണ്ട് റോസാപ്പൂ വാസനിക്കുന്ന സമയത്ത് സ്വലാത്തില്ല എന്ന് പറഞ്ഞാണ്ട്, അതിനും വ്യക്തമായിക്കൊണ്ട് രേഖയൊന്നും ഇല്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് മഖ്ദൂം തങ്ങൾ അവിടുത്തെ അജിലത്തുൽ അജീബ നസ്ഇലത്തുൽ ഗരീബ എന്ന കിതാബിൽ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഷേഖിനോടൊന്ന് ചോദിച്ചു നോക്കിയിട്ടുണ്ട് ഈ വിഷയങ്ങളൊക്കെ, എനിക്കും മറുപടി എങ്ങനെ കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ 140-ാമത്തെ പേജിൽ 86-ാമത്തെ പേജിൽ കണ്ടോ, സഅൽതു അൻ ഷമ്മിൻ അഹ്വിൽ വർദി വർ റൈഹാൻ, റാസാപ്പൂവൊക്കെ വാസനിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഹൽ വറദൽ ഇസ്തിഗ്ഫാർ അവി സലാത്തു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വല്ല സലാത്തു അവിടെ ചെല്ലാനുണ്ടോ, എന്തെങ്കിലും ചെല്ലാനുണ്ടോ എന്ന് ഞാനും ചോദിച്ചു നോക്കി. അപ്പോ ഫഅജാബ ശൈഖുന ഇബ്നു ഹജർ, നമ്മുടെ ഇബ്നു ശൈഖുനയാകുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ നമുക്ക് തന്ന മറുപടി, അവിടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ മറുപടി എടുത്ത് ഞാൻ ഒരുപാട് കിതാബിൽ ഇത് നോക്കിയിട്ടുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയാണ്, ഒരുപാട് കിതാബ് ഇതിൽ പരതിയിട്ടുണ്ട്. വലാഹിറു കലാമിഹി വ കലാമിഹി അന്നഹു ലം യരിദ് ഫീ ദാലിക ശൈഉൻ, ഒരു കിതാബിലും ഞാൻ അതിന് വലിയ വ്യക്തമായിട്ട് തെളിവ് മറ്റൊന്നും കണ്ടിട്ടില്ല. ആര്? ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള്. പിന്നെ മഹാനവറുകൾ പിന്നെയും പറഞ്ഞ എന്താണ്, ഇസ്തിഗ്ഫാറുമാണ് ചൊല്ലിക്കോട്ടെ, സലാത്ത് എന്തായാലും ഇല്ല എന്നുള്ളിടത്തേക്കാണ്. അപ്പൊ അങ്ങനെ സലാത്ത് ഉണ്ടെങ്കിൽ മഹാനവർ പറയണ്ടേ? അത് ആദ്യം എതിർത്തു മഹാനവറുകൾ. അത് ഈ പറയുന്ന റസൂലുള്ളാഹിന്റെ വിയർപ്പിനാൽ വന്നതാണ് എന്ന് പറയുന്നത് രേഖ സ്ഥിരപ്പെട്ടതൊന്നുമല്ല, അത് മൗളൂ ആണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായി കൊണ്ട് ഈ അതായത് റോസാപ്പൂവിന്റെ ചെടി എന്ന് പറഞ്ഞ് നിങ്ങൾ നട്ടോ, അതൊക്കെ മരങ്ങൾ നടന്നൊക്കെ നല്ലത് ഓക്കെ. നേരെ മറിച്ച് ഇത് പറഞ്ഞുകൊണ്ട് റോസാപ്പൂ സ്റ്റാറ്റസ് വെക്കുക, റോസാപ്പൂ പ്രൊഫൈൽ ഫോട്ടോ വെക്കുക, അല്ലെങ്കിൽ അത് പറയുക, അത് കാട്ടിക്കൊടുത്ത് സലാത്തെല്ലാം വേണ്ടി പറയുക, അത് റസൂലുള്ളാഹിന്റെ വിയർപ്പിനാൽ അങ്ങനെ പറയരുത്. അതൊക്കെ വ്യക്തമായിക്കൊണ്ട് കച്ചകെട്ടി ഉണ്ടാക്കിയ സംഭവങ്ങൾ തന്നെയാണ് എന്നാണ് ഇമാമിങ്ങൾ പറയുന്നത് കേട്ടോ, ശ്രദ്ധിക്കണം.